ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. സർവഭക്തമക്കളെയും പരമാത്മാവിൽ അർപ്പിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മക്കളെ, നമുക്ക് അറിവുണ്ടാകണം. അറിവും കൂടെ വരുമ്പോൾ, ഭക്തിയും കൂടെ വർദ്ധിക്കുമ്പോൾ നമുക്ക് ഭഗവാനിൽ ചേരാനും ആനന്ദിക്കാനും എന്ത് നന്മയും നമുക്ക്, കാരണം ഭക്തിയിൽ പരമൊരു സിദ്ധിയില്ല, നമ്മൾ ഭാഗവതത്തിൽ വായിച്ചതല്ലേ. അപ്പോൾ ഒരു അസുഖം തന്നെ നമുക്ക് വന്നാലും ഭക്തിയിൽ ഈശ്വരനോട് ലയിക്കുമ്പോൾ നമുക്ക് ഭഗവാന്റെ കൃപ നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മൾ വേദനയൊന്നും അറിയത്തില്ല. ചിലപ്പം അസുഖം ചിലപ്പം മാറാതെ നമ്മളെ ഉള്ളിൽ കണ്ടേക്കും, പക്ഷെ നമ്മൾ അറിയത്തില്ല. എന്താ അറിയാത്തത്? ഈശ്വര കൃപ നമ്മളിലേക്ക് ഒഴുകും. അപ്പോൾ നമുക്ക് ആനന്ദം ഉണ്ടാകും. അത് ഭക്തി കൂടിയെങ്കിലേ കിട്ടൂ. അപ്പോൾ നമ്മുടെ വിഷമങ്ങളും വേദനകളും മറ്റു ദുഃഖങ്ങളൊന്നും നമുക്ക് ഉണ്ടാകത്തില്ല. സമാധാനവും ശാന്തിയും ഉണ്ടാകും. ഇന്ന് ഒരുപാട് ധനം എത്രമാത്രം വാരി ഒരുപാട് കൂന കൂട്ടി പണമൊക്കെ ഉണ്ടാക്കി വെച്ചാലും അവർക്ക് സമാധാനം ഉണ്ടാകത്തില്ല. കാരണം എന്താ? തൃപ്തിയില്ല. കാരണം എത്ര ഉണ്ടായാലും പിന്നെ പിറ്റേന്നും വേണമെന്ന് പറഞ്ഞാണ് പിന്നെ അതിൻ്റെ പുറകെ ഓടുക. പിറ്റേന്ന് ഏത് ഉണ്ടാക്കിയാലും വീണ്ടും കിട്ടുന്നേ, ഇന്നലത്തത് പോരാ, വീണ്ടും അടുത്തത് വേണം. എന്താ? തൃപ്തിയാകുന്നില്ല. നമുക്ക് തൃപ്തിയില്ലെങ്കിൽ നമ്മളെങ്ങനെ ധനികനാവും? ഒരു ധനികൻ ആരാന്ന് ചോദിച്ചാൽ മനസ്സിന് തൃപ്തിയുള്ളവരാ. അവർക്ക് എല്ലാം തൃപ്തികരമാണ്. അപ്പോൾ അവരല്ലേ ധനികൻ? എന്നാൽ ഈ ഒരുപാട് സമ്പാദിച്ചവർക്ക് തൃപ്തിയില്ലെങ്കിൽ അവരെങ്ങനെ? അവർക്ക് ദാരിദ്ര്യമല്ലേ? അതുകൊണ്ടല്ലേ അവർ വീണ്ടും വീണ്ടും ഉള്ളത് കഴിഞ്ഞിട്ട് വീണ്ടും അതിലേക്ക് ഇറങ്ങിപ്പോകുന്നത്. ഒരുവിധം നമുക്ക് എല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈശ്വരനെ അറിയാൻ ശ്രമിക്കണം. ഒക്കുന്നിടത്തോളം നമുക്ക് ഒരു കാലപരിധി വരെ നമുക്ക് വേണ്ടതൊക്കെ വേണം. നമുക്ക് ഒരുവിധം അതൊക്കെ മതി എന്ന് കണ്ടാൽ തൃപ്തികരമാണെങ്കിൽ പിന്നെ നമുക്ക് ഈശ്വരനെ കൂടെ അറിയണ്ടേ? അപ്പോൾ നമുക്ക് സമാധാനം ഉണ്ടാവും. അതുകൊണ്ട് ഇവിടെ അതും പോരാ, ഇതിനകത്ത് ഇന്ന് ഞാൻ പറയാനിരിക്കുന്ന ഇതൊന്നുമല്ല. എല്ലാവർക്കും ഇന്ന് മഹാനാവാനാണ് ആഗ്രഹം. ഈ ലോകത്തിലും അങ്ങനെയാണ്. ഒരു പഞ്ചായത്ത് തിരഞ്ഞെടുക്ക നടക്കുമ്പോൾ അവിടെ എന്താ, അവിടുത്തെ അംഗം പഞ്ചായത്ത് മെമ്പറാവണം, അല്ലെങ്കിൽ ജില്ലയിലെ പിന്നെ MLAയോ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയോ, ഇങ്ങനെയൊക്കെ ഓരോരുത്തർക്കും ഓരോ സ്ഥാനമാനങ്ങൾ വേണമെന്നാണ് എല്ലാവർക്കും ആഗ്രഹം. ഇത് എവിടെയാ? ഈ ലോകത്തിൽ. അതുപോലെ തന്നെ ആധ്യാത്മികത്തിലും അത് തന്നെ ഉണ്ട്. കർത്താവ് ഉള്ള സമയത്ത്, യേശു കർത്താവ് ഉള്ള സമയത്ത് തന്നെ ഈ വലിപ്പമുണ്ട്, മഹാനാവാൻ ആഗ്രഹം. ശിഷ്യന്മാരും കർത്താവും കൂടെ ഒരുപാട് രോഗികളെ ശുശ്രൂഷിച്ച് അവരെ സുഖപ്പെടുത്തുന്നു, ദീനന്മാരെയൊക്കെ രക്ഷപ്പെടുത്തുന്നു.
വീര്യപ്രവർത്തികൾ അത്ഭുതങ്ങളെല്ലാം കാണിച്ച് ശിഷ്യന്മാരുമായിട്ട് ഉപദേശമൊക്കെ കൊടുത്ത് നന്നായി നടക്കുന്ന സമയത്തും അവിടെയും വലിപ്പ ചെറുപ്പത്തിന് എനിക്ക് ദൈവരാജ്യത്തിൻ്റെ കർത്താവിൻ്റെ ഇടത്തും വലത്തും ഇരിപ്പാൻ അനുവാദം ചോദിക്കുന്നു. എന്തിനാ? അവിടെയും മഹിമ, വലിയവനാകണം. എന്നാൽ ഈ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും കർത്താവിൻ്റെ ക്രൂശ്, കർത്താവ് വന്നത് എന്തിനാ? പാപിയെ കൂടെ നന്നാക്കി ജനങ്ങളെയൊക്കെ ഈ തെറ്റിപ്പോന്ന, അതായത് അറിവില്ലാത്തവർക്ക്, അജ്ഞാനികളെ കൂടെ നന്നാക്കിയെടുത്ത് അവരിലും പ്രകാശം ചൊരിയാനാണ് ഭഗവാൻ കർത്താവ് വന്നേക്കുന്നത്. അപ്പോൾ എത്രമാത്രം ദുരിതത്തിൽ കൂടി, അത്രമാത്രം ക്രൂശ്, കല്ലും മുള്ളും നിറഞ്ഞ പെരുവഴി, അത്രമാത്രം കഷ്ടപ്പാടാണ് കർത്താവ് വന്നത് അനുഭവിച്ചത്. അങ്ങനെയാണ് ജനങ്ങൾക്കെല്ലാം കർത്താവിനെ ഇഷ്ടമായത്. അല്ലാതെ കർത്താവ് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാനല്ല, നമ്മൾ കർത്താവ് തന്നെ മറ്റുള്ളവർ ചെയ്ത് കൊടുക്കാനാണ്, ശുശ്രൂഷ കൊടുക്കാനാണ് വന്നത്. അതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി വായിക്കാം. എല്ലാവരും ഇന്ന് ആധ്യാത്മികത്തിലും ഒരു ആരാധനാലയം സ്ഥിരമായി ഒരു ആരാധന നടക്കുന്നിടത്തും വലിയവനാകണം. ഒന്നാം കസേര കിട്ടുമോ എന്ന് നോക്കും. ആരാധന എന്താണെന്നോ ഹരി ശ്രീ ഗണപതി എന്ന് വെച്ചാൽ അത് എന്താ അതിൻ്റെ അർത്ഥമെന്നുള്ള അറിയാൻ മേത്ത ഒരുപാട് പണക്കാരോ ധനികന്മാരൊക്കെ കാണും. അവർക്കൊക്കെ ഒന്നാമത്തെ കസേര വേണം. ഇതാണ് ഒരു പ്രാർത്ഥനാലയത്തിൽ ചെന്നാലും അവർക്ക് മുൻഗണന വേണം. പക്ഷേ ഒന്നും ആധ്യാത്മികത്തെ അറിയാനേ പാടില്ല, അറിയണമെന്നുമില്ല. അങ്ങനെ ഉള്ളവരാണ് ഇന്ന്. അത് ഇതിനകത്ത് കൊടുത്തേക്കുന്നത് നമുക്ക് വായിക്കാം, കർത്താവ് എന്താ തന്നേക്കുന്നതെന്ന്. മത്തായിയുടെ സുവിശേഷം 20:27, നിങ്ങളുടെ 26, അല്ല, നിങ്ങളുടെ ശുശ്രൂഷക്കാരൻ ആകണം. എന്ന് വെച്ചാൽ നിങ്ങളിൽ മഹാൻ ആകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം. ഇവിടെ ഇന്ന് സാധാരണ എല്ലാവരിലും ഇപ്പം 100 പേര് ഒരു സഭ, ഒരു പ്രാർത്ഥനാലയത്തിൽ ചെന്നാൽ അതിൽ ഒന്നാമൻ 100-ൽ ആരാണ് ഒന്നാമത്തെ കസേര ഇരിക്കാൻ കിട്ടുന്നതെന്നാണ് നോക്കുന്നത്. എല്ലാവരും ബഹുമാനിക്കണം, ആദരിക്കണം ഒന്നാമനെ. അതിനുവേണ്ടി ആഗ്രഹിക്കുന്നവരാണ് ഇന്ന് ലോകത്തെല്ലാവരും. അതാണ് ഇന്നിത് പറയുന്ന ബൈബിളാണ് പറയുന്നത്, ഞാനല്ല. ഇവിടെ നടക്കുന്ന സംഭവമാണ്, പണ്ട് നടന്നതാണ്, ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ശബരിമല പോലുള്ള ഓരോ സ്ഥാപനത്തിൽ ചെല്ലുമ്പോൾ അവിടെയും പ്രധാനികളായിട്ടുള്ളവർക്കാണ് മുൻഗണന. ഈശ്വരനെ പറ്റി ആധ്യാത്മികം എന്തെന്ന് പോലും ചിലപ്പോൾ അറിയാൻ പോലും പാടില്ലാത്തവരായിരിക്കാം. അതിനേക്കാൾ ഉപരി ഈശ്വരനെ അത്രമാത്രം സ്നേഹിച്ച് ഭക്തിയോടുകൂടി വരുന്നവരുമുണ്ട്. പക്ഷെ അവിടെ എന്തിനാ മുൻഗണന കൊടുക്കുന്നത്? അറിയപ്പെടുന്നവരെ, സെലിബ്രിറ്റികൾ, അങ്ങനെയുള്ളവർക്കാണ് എല്ലാ സ്ഥാനങ്ങൾക്കും മുൻഗണന. അതാണ് ഇവിടെ സംഭവിച്ചത്. പണ്ട് കർത്താവ് ഉള്ള സമയത്തും നടന്ന സംഭവമാണ്, അതാണ് പറയുന്നത്.
നിങ്ങളിൽ മഹാൻ ആകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ശുശ്രൂഷക്കാരനാകണം. നിങ്ങളിൽ ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ദാസനാകണം. മനുഷ്യപുത്രൻ, അതായത് കർത്താവ്, ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും വന്നതുപോലെ തന്നെ എന്ന് പറഞ്ഞു. കർത്താവ് വന്നത് ആരെ കൊണ്ടും ചെയ്യിപ്പിക്കാനല്ല, കർത്താവ് തന്നെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ദാസന്മാരുടെ പാദം കഴുകി കാണിച്ചിട്ട് ദാസനായി നിന്നും കൊണ്ട് പറഞ്ഞു, നിങ്ങളും തമ്മിൽ തമ്മിൽ അങ്ങനെ ചെയ്യുവിൻ, നിങ്ങളും എളിമ കാണിക്കൂ. താഴ്മ തന്നെ അഭ്യുന്നതി. അഭ്യുന്നത നമുക്ക് ഉയർച്ച വേണമെങ്കിൽ, നമ്മൾ മഹാനാകണമെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കുമ്പോഴാണ്, അവർക്കുള്ള ശുശ്രൂഷ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോഴാണ്, എല്ലാവർക്കും അങ്ങനെ ചെയ്ത് കൊടുക്കുവിൻ എന്നാണ് കർത്താവ് തന്ന ഉപദേശം. കർത്താവ് ചെയ്ത് കാണിച്ചും കൊടുത്തു. ഭഗവാൻ നാരായണൻ കൃഷ്ണനും അങ്ങനെ വന്നു. ഗോപസ്ത്രീകൾക്കെല്ലാം കുട്ടിനാളിലെ കണ്ണൻ ചെയ്തെന്താ? അവർക്ക് അവരെന്ത് പറഞ്ഞാലും കൃഷ്ണൻ അത് ചെയ്തു കൊടുക്കുമായിരുന്നു. വളർന്നപ്പോഴും വലുതായപ്പോഴും അർജുനോട് കൊടുക്കുന്ന ഉപദേശം എന്താണ്? ഭഗവാൻ ഭക്തനിലും ഭക്തൻ ഭഗവാനിലും എന്നാ പറഞ്ഞു കൊടുത്തത്. അപ്പോഴെന്താ? അത്രമാത്രമാണ് ഭക്തന്മാർക്ക് ദാസനാകുന്നത്. ഒരു ഭക്തൻ്റെ ദാസനാണ് കൃഷ്ണൻ. അതുപോലെ കർത്താവും പറഞ്ഞേക്കെന്താ? നിങ്ങളും തമ്മിൽ തമ്മിൽ അങ്ങനെ ഏറ്റേറ്റ് ചെയ്തു കൊടുക്കിൻ. നിങ്ങളും കർത്താവ് എല്ലാ ശിഷ്യന്മാരുടെയും പാദം കഴുകി കാണിച്ചിട്ട് നിങ്ങളും തമ്മിൽ തമ്മിൽ അങ്ങനെ ചെയ്യുവിൻ. അതാണ് എത്ര എളിമ. എല്ലാവരിലും എളിമയാകുമ്പോഴാണ് ഒന്നാം സ്ഥാനം കിട്ടുന്നത്. ഇവിടെ രണ്ട് കൂട്ടർ, അത് ഭഗവാൻ നാരായണനും അത് കൃഷ്ണനായി അവതരിച്ച് ആ ഭഗവാനും കർത്താവും ഒരേ അവസ്ഥയിലാണ് ചെയ്തേക്കുന്നത്. നമുക്ക് ഇത് വായിക്കാം. കർത്താവ് ഒരുപാട് ദീന അസുഖമുള്ളവരെയൊക്കെ സുഖപ്പെടുത്തി, പിന്നെ ഒരുപാട് കാര്യങ്ങൾ വീര്യപ്രവൃത്തികളൊക്കെ ചെയ്ത് ശിഷ്യന്മാരുമായിട്ടിങ്ങനെ നടക്കുക. എല്ലാവരെയും ശുശ്രൂഷിച്ചിട്ട് എല്ലാവർക്കും വേണ്ടുന്ന ഉപദേശങ്ങളോടിട്ട് ഒരു പാപി പോലും നശിച്ചു പോകാതെ എല്ലാവരെയും കൈപ്പിടിച്ച് കരകയറ്റുന്നത് പോലെ കൂടെ നടന്ന് കർത്താവ് എല്ലാ ശിഷ്യന്മാരുടെ കൂടെയും നടന്ന് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് സെബദീ പുത്രന്മാരുടെ അമ്മ, അതാണ് ഞാൻ വായിക്കാൻ പോണത്. അങ്ങനെ നടക്കുന്ന കാലത്ത് സെബദീ പുത്രന്മാരുടെ അമ്മ പുത്രന്മാരുമായി കർത്താവിൻ്റെ അടുക്ക വന്ന് നമസ്കരിച്ചു. കർത്താവിനോട് ഒരപേക്ഷയും കഴിച്ചു. അപ്പോൾ കർത്താവ് ചോദിച്ചു, നിനക്ക് എന്ത് വേണം എന്നവൻ അവളോട് ചോദിച്ചു. അവൾ അവനോട്, അത് കർത്താവിനോട് ആ അമ്മ പറഞ്ഞു, ഈ എൻ്റെ പുത്രന്മാർ ഇരുവരും, അത് രണ്ട് മക്കൾ എനിക്കുണ്ട്, ഈ രണ്ട് പുത്രന്മാരും നിൻ്റെ രാജ്യത്തിൽ ഒരുത്തൻ നിൻ്റെ വലത്തും ഒരുത്തൻ നിൻ്റെ ഇടത്തും ഇരിപ്പാൻ അരുളി ചെയ്യണമേ എന്ന് പറഞ്ഞു. അതിന് ഉത്തരമായി കർത്താവ് എന്താ പറഞ്ഞത്? നിങ്ങൾ യാചിക്കുന്നത് ഇന്നത് എന്ന് നിങ്ങൾ അറിയുന്നില്ല. അപ്പം എന്താ നിങ്ങളങ്ങനെ ചോദിച്ചത് എന്ന്, എന്താ അതിൻ്റെ കാരണങ്ങളൊന്നും നിങ്ങൾ മനസ്സിലാക്കാതെയാണ് ഈ ചോദിക്കുന്നത്.
ഒരു മകനെ കർത്താവിൻ്റെ ദൈവരാജ്യത്തിൽ, അതായത് ഇങ്ങനെ ഭഗവാൻ കർത്താവ് അനേക രോഗികളൊക്കെ വന്ന് കർത്താവിൻ്റെ വന്ന് സൗഖ്യപ്പെടുത്തുന്നു, അത്ഭുതങ്ങൾ കാണിക്കുന്നു, വീര്യപ്രവർത്തനം ചെയ്യുന്നു, അനേക ജനങ്ങളിങ്ങനെ തിക്കി തിരക്കുന്നു, ശിഷ്യന്മാർ 10 ശിഷ്യന്മാരും കൂടെ നടക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ ആ അമ്മയ്ക്ക് തോന്നി, കർത്താവിൻ്റെ ഇടത്തും വലത്തും എന്നെ രണ്ട് മക്കളെ ഇരുത്തിയാൽ എല്ലാവരും കർത്താവിനെ ബഹുമാനിക്കുന്ന പോലെ അവർക്കും വലിയവനാകാമല്ലോ എന്ന് കരുതിയിട്ടായിരിക്കും ആ അമ്മ അങ്ങനെ ചോദിച്ചത്. അതുകൊണ്ടാണ് നിങ്ങൾ യാചിക്കുന്നത് ഇന്നതെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിപ്പാനിരിക്കുന്ന പാനപാത്രം കുടിപ്പാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചോദിച്ചു. കഴിയും എന്ന് അവർ പറഞ്ഞു. അപ്പോൾ കുടിപ്പാനിരിക്കുന്ന പാനപാത്രം എന്താ? അവർ ധരിക്കുന്ന വല്ല ചായയോ പാലോ വീഞ്ഞോ എന്തെങ്കിലും ആണെന്ന് കരുതി കാണും. അതുകൊണ്ട് അത് ഞങ്ങൾക്ക് കഴിയും എന്നാ അമ്മ പറഞ്ഞു. ഈ പാനപാത്രം എന്ന് പറഞ്ഞാൽ ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ, കല്ലും മുള്ളും നിറഞ്ഞ അത്രമാത്രം ദുരിതമാണ് കർത്താവ് അനുഭവിച്ചത്. വേദന, വിഷമങ്ങളാണ്. അവസാനം എന്താ? കുരിശ്, ക്രൂശിച്ചു. ഇതൊക്കെ കർത്താവിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് ചോദിച്ചത്, എൻ്റെ വലത്തും ഇടത്തും ഇരിപ്പാൻ നിങ്ങൾ ചോദിക്കുന്നത് ഇന്നതെന്ന് നിങ്ങൾ അറിയുന്നില്ല. അതുകൊണ്ട് ഞാൻ കുടിക്കാനിരിക്കുന്ന പാനപാത്രം, ഈ വിഷമത്തെ പറ്റിയാ കർത്താവ് പറഞ്ഞത്. പക്ഷേ അവർക്ക് അത് അറിയാത്തതുകൊണ്ട് ഇന്ന് ഒരുപാട് പേർക്ക് തെറ്റ് പറ്റുന്നു. ഇതെന്താ പാനപാത്രം, അത് കുടിക്കുന്നു? അങ്ങനെ കർത്താവ് ഉപമകളായിട്ടേ പറയത്തുള്ളൂ. പക്ഷേ അവർ ധരിക്കുന്നത് എന്തോ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ആയിരിക്കും. കർത്താവ് പക്ഷേ ദുഃഖ ദുരിതപൂർണങ്ങളായിരിക്കുന്ന അനുഭവങ്ങളാണ് കർത്താവിനുള്ളത്. അത് നിങ്ങൾക്ക് കുടിപ്പാൻ കഴിയുമോ, അത് നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുമോ എന്നാണ് കർത്താവ് ചോദിക്കുന്നത്. ആ നിങ്ങൾക്ക് കഴിയും എന്നവർ പറഞ്ഞു. അപ്പോൾ കർത്താവ് പറഞ്ഞു, എൻ്റെ പാനപാത്രം നിങ്ങൾ കുടിക്കും നിശ്ചയം. അപ്പോൾ ഞാൻ കുടിക്കാനിരിക്കുന്ന ദുഃഖ ദുരിതങ്ങളാണ് അതാ പാനപാത്രം. അത് അവരോട് പറയുന്നില്ല, അത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറഞ്ഞിരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ അത് കുടിക്കും നിശ്ചയം. ശരി, ഓക്കെ. എങ്കിലും എൻ്റെ വലത്തും ഇടത്തും ഇരിപ്പാൻ വരം നൽകുന്നത് എൻ്റേതല്ല, അത് കർത്താവ് പുത്രനാ. ഇതാര് ആണ് അവിടെ അങ്ങനെ ഇരുത്തുന്നത്? ഇപ്പോൾ കർത്താവിനെ അവിടെ ഇരുത്തുന്നത് ആരാണ്? എവിടെ ആയാലും അത് പിതാവാ ചെയ്യുന്നത്. അല്ല, കർത്താവിന് അതിന് അവകാശമില്ല. പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാനാ വന്നേക്കുന്നത്. ആ ഇഷ്ടം അത് 100-ന് 100% ചെയ്യുന്നതുകൊണ്ടാണ് കർത്താവിന് പരമാത്മാവിനടുക്കൽ വാസം കിട്ടിയത്. അതുപോലെ ഈ അമ്മ ഈ പുത്രന്മാരെ അതുപോലെ കൊണ്ട് ഇരുത്തണമെങ്കിൽ ഇതേ അവസ്ഥ അവർ അവരുടെ മക്കൾ ഈ പാനപാത്രം കുടിക്കണം. അവർ പറയുന്നു കുടിക്കാമെന്ന്. അപ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങൾ കുടിക്കും നിശ്ചയം, എങ്കിലും എൻ്റെ വലത്തും ഇടത്തും ഇരിപ്പാൻ വരം നൽകുന്നത് എൻ്റേതല്ല, എൻ്റെ പിതാവ് ആർക്ക് ഒരുക്കിയിരിക്കുന്നുവോ അവർക്ക് കിട്ടുമെന്ന് പറഞ്ഞു. ഭഗവാന് പിതാവിനറിയാം ആർക്കാണത് കിട്ടേണ്ടതെന്ന്. കർത്താവിനോളം ആരാണ് അങ്ങനെ ചെയ്ത് അതേ അവസ്ഥയിൽ ആരാണ് മുന്നോട്ട് പോകുന്നത്? ഈ പാപികളെ നന്നാക്കാൻ വന്ന് മറ്റുള്ളവർക്ക് ഉപദേശം കൊടുത്ത് നേരായ വഴിയിലേക്ക് നടത്താൻ ഞാൻ തന്നെയാകുന്നു വഴിയും വെളിച്ചവും ജീവനും എന്ന് പറഞ്ഞെന്താ? നമുക്ക് വെളിച്ചം പകർന്നു തരാനും ആ വഴി ഈശ്വരങ്കിലേക്കുള്ള വഴി പറഞ്ഞു തരാനും അത് പ്രകാശമാണ് ഈശ്വരൻ എന്നറിയിച്ച് ആ നന്മയിലേക്കുള്ള മാർഗം വഴിതിരിച്ച് നമ്മളെ വിടാനാണ് കർത്താവ് വന്നത്. അപ്പോൾ അതിൽ ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതാണ് പാനപാത്രം. അത് നിങ്ങൾക്ക് കഴിയുമോ? അവർ പറയും കഴിയും. പക്ഷെ അവരറിയുന്നില്ല. അത് ഇന്നതാണെന്ന് നിങ്ങൾ അറിയാത്തതുകൊണ്ടാണ് ഈ യാചിക്കുന്നതെന്ന് കർത്താവ് നേരത്തെ പറഞ്ഞു. അപ്പോൾ എന്നാലും നിങ്ങൾ അത് പാനപാത്രം നിങ്ങൾ കുടിക്കും, ശരി, എങ്കിലും എൻ്റെ വലത്തും ഇടത്തും ഇരിപ്പാൻ വരം നൽകുന്നത് എൻ്റേതല്ല, എൻ്റെ പിതാവ് ആർക്ക് ഒരുക്കി ഇരിക്കുന്നുവോ അവർക്ക് കിട്ടുമെന്ന് പറഞ്ഞു. കാരണം അത് നമുക്കെല്ലാവർക്കും ഇപ്പം അറിയാം, അത് അങ്ങനെ ഇങ്ങനെ ആർക്കും കിട്ടത്തില്ല. കർത്താവ് എന്താണ് തന്നിട്ട് പോയേക്കുന്നത് അത് നമ്മൾ അതുപോലെ ആകുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത്. അല്ലാതെ എങ്ങനെ തരും, എങ്ങനെ കിട്ടും? അപ്പോൾ കർത്താവിൻ്റെ വഴി ആരൊരുക്കുന്നു അവർക്ക് കിട്ടും. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ട് ശേഷം ഈ 10 പേരായ ശിഷ്യന്മാർ ഈ സഹോദരന്മാരോട് നീരസപ്പെട്ടു. ശിഷ്യന്മാർ 10 പേര് ഈ സഹോദരന്മാരോട്, ഈ 2 മക്കളെ കൊണ്ടുവന്ന് ഇടത്തും വലത്തും ഇരുത്താൻ കൊണ്ടുവന്ന മക്കളോട് നീരസപ്പെട്ടു. കാരണം അവർക്ക് ദേഷ്യം വന്നു ഈ ശിഷ്യന്മാർക്ക്. യേശുവോ അവരെ അടുക്ക വിളിച്ചു, ഈ ശിഷ്യന്മാരെ അടുക്ക വിളിച്ചു. ജാതികളുടെ അധിപന്മാർ അവരിൽ കർത്തൃത്വം ചെയ്യുന്നു എന്നും മഹത്തുക്കൾ അവരുടെ മേൽ അധികാരം നടത്തുന്നു എന്നും നിങ്ങൾ അറിയുന്നു. കാരണം ഇവിടെ യാതൊരു, അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ. ഇന്ന് നമുക്ക് അപ്പുറത്ത് ജോലി നടക്കൊണ്ട് ഒട്ടും സൗണ്ടേ ഉള്ളൂടെ. അപ്പോൾ നമുക്കിന്ന് ഒരു പൊത്തേ പിടിക്കാൻ നമ്മൾ തോട്ടിലിറങ്ങി പൊത്തേ പിടിക്കണം. പക്ഷെ കൈ നനയാനും പറ്റത്തില്ല. നമ്മൾ കൈ നനയാതെയും ചെളി വാരാതെയും വെള്ളത്തിലിറങ്ങാതെയും നമുക്ക് പൊത്തേ കിട്ടണം. നടക്കുമോ? പൊത്തേ പിടിക്കണമെങ്കിൽ കുറേ പ്രയാസമുണ്ട്. ചെളിയൊക്കെ തെപ്പി വെള്ളമൊക്കെ തെപ്പി കളഞ്ഞിട്ട് അതിനകത്ത് ആ വങ്കിനകത്തൊക്കെ പോയി കിടന്ന് ഇങ്ങനെ പിള്ളേർ പിടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെടാനൊന്നും ഈ അമ്മയ്ക്കും ഈ മക്കൾക്കും വയ്യ. പക്ഷെ പൊത്തേ കിട്ടണം. എന്നുവെച്ചാൽ ഈശ്വരൻ്റെ വലത്ത്, അത് കർത്താവിൻ്റെ വലത്തും ഇടത്തും ഇരിക്കണം. ദുഃഖ ദുരിതങ്ങളൊന്നും അനുഭവിക്കാൻ വയ്യ. സുഖമായിട്ട് ഇടത്തും വലത്തിരുന്ന് മഹാനാവണം. അതാണ് ഈ അമ്മ ഉദ്ദേശിച്ചത്. കർത്താവ് അവരോട് പറയാം, നിങ്ങൾ യാചിക്കുന്നത് ഇന്നതെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഇതിൻ്റെ പുറകെ ഒരുപാട് ദുഃഖ ദുരിതങ്ങളുണ്ട്. അതാണ് പാനപാത്രം. ഇതൊന്നും നമുക്ക് ബൈബിൾ വായിച്ച് പറയുന്ന അച്ഛന്മാരൊന്നും വ്യക്തമായിട്ട് പറഞ്ഞു തരത്തില്ല. ഇത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ ഒരു കഴിവ് ദൈവം നമുക്ക് തരുന്നെങ്കിലേ ഉള്ളൂ. ഇത് ഞാനിതിങ്ങനെ മനസ്സിലാക്കിയത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. കാരണം ഇത് മനസ്സിലാകത്തില്ല അങ്ങനെ ഇങ്ങനെ. അതുകൊണ്ട് എന്നാലും എനിക്ക് എളുപ്പമുണ്ട് പറഞ്ഞു തരാൻ. അതുകൊണ്ട് ഞാനിത് പറഞ്ഞു തരുന്നു. ഇതിനകത്ത് ഇങ്ങനെ കൊടുക്കത്തുള്ളൂ, എഴുതി വെച്ചേക്കത്തേ ഉള്ളൂ. നമ്മളത് മനസ്സിലാക്കിക്കോണം. മനസ്സിലാക്കണതിന് മനസ്സിലാക്കുക, അല്ലാത്തവർക്ക് വെറുതെ അവർ ഇപ്പോൾ ഈ അമ്മ എന്താ വിചാരിച്ചത്, മക്കൾക്ക് പാനപാത്രം കുടിക്കാൻ പറ്റും, വല്ല വീഞ്ഞോ പാലോ അമൃതോ എന്തെങ്കിലും ആയിരിക്കും, ഞങ്ങൾ കുടിച്ചോളാം എന്ന് പറയും. ഇതുപോലാണ് അറിവില്ലാത്തവർ അങ്ങനെ ധരിക്കും. ഇച്ചിരിയൊക്കെ മനസ്സിലറിയാവുന്നവർ വിചാരിക്കും കഷ്ടപ്പാടും ദുരിതവും ഈശ്വരൻ്റെ, അത് കർത്താവായ യേശുതമ്പുരാൻ്റെ ദുരിതങ്ങളും ദുഃഖങ്ങളും ക്രൂശിൽ തറച്ചതൊക്കെയാണ് പാനപാത്രം. അത് സഹിക്കുന്നു പിതാവിന് വേണ്ടി. എന്തിനു വേണ്ടി? പിതാവിന് വേണ്ടി. എന്ത് കാരണം? നമുക്ക് വേണ്ടി. പിതാവ് പറയുന്നു, എൻ്റെ മക്കൾ ലോകത്ത് ദുരിതങ്ങൾ അനുഭവിക്കുന്നു, അവരെ നേരായ വഴിയിലേക്ക് നയിക്കാനാണ് കർത്താവിനെ ഇവിടേക്ക് പറഞ്ഞു വിട്ടത്. അപ്പോൾ ത്യാഗം സഹിച്ചേ പറ്റൂ.
അതിന് തയ്യാറെടുത്ത് കർത്താവ് വന്നു. അത് സഹിച്ചത് കൊണ്ട് കർത്താവിന് ഉയർത്തെഴുന്നേൽപ്പുണ്ടായി, വീണ്ടും ജനിച്ചു. അതാണ് നിത്യജീവൻ. അതെന്താ കിട്ടിയത്? ദുരിതങ്ങളും കഷ്ടപ്പാടും ക്രൂശൊക്കെ സഹിച്ചതുകൊണ്ടാണ്. നമ്മളും അങ്ങനെ സഹിച്ചാൽ നമുക്കും പിതാവിനടുക്ക വലിയവനാകാം, മഹാനാകാം. ഈ അമ്മ വന്ന് രണ്ട് പുത്രന്മാരെ ഇടത്തും വലത്തും ഇരുത്തി മഹാനാക്കാൻ വെച്ചാൽ അവർ ഈ കൈ നനയാതെ പൊത്തെ പിടിക്കാൻ ഒക്കുവോ? പൊത്തെ കിട്ടൂ? ഇതാണ് ഇതിൻ്റെ കാരണം. അപ്പോൾ അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, യേശു അവരെ ഈ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ അരുത്. യേശുവോ അവരെ അടുക്ക വിളിച്ചു. അതായത് ഈ ശിഷ്യന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, ജാതികളുടെ അധിപന്മാർ അവരിൽ കർത്തൃത്വം ചെയ്യുന്നു എന്നും മഹത്തുക്കൾ അവരുടെ മേൽ അധികാരം നടത്തുന്നു എന്നും നിങ്ങൾ അറിയുന്നു. കാരണം ഇവരെ മഹാനാക്കാനും വേണ്ടി അവരുടെ പുറകെ ആൾക്കാരൊന്ന് ചെയ്യിപ്പിക്കും. നിങ്ങളിൽ അങ്ങനെ അരുത്. ശിഷ്യന്മാരോട് പറഞ്ഞ്, നിങ്ങളിൽ അങ്ങനെ അരുത്. നിങ്ങളിൽ മഹാനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ശുശ്രൂഷക്കാരനാകണം. നിങ്ങളിൽ ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ദാസനാകണം. മനുഷ്യപുത്രൻ എന്ന് പറഞ്ഞ കർത്താവ് ഈ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും വന്നതുപോലെ തന്നെയെന്ന് പറഞ്ഞു. കർത്താവ് നമുക്ക് വേണ്ടി കർത്താവിൻ്റെ ജീവനെ ബലിയർപ്പിച്ചു, രക്തം ചിന്തി ഈ ദുഷ്ടന്മാർക്ക് വേണ്ടി, പാപികൾക്ക് വേണ്ടി. അപ്പോൾ അത്രമാത്രം ത്യാഗം സഹിച്ചു. അതുകൊണ്ടാണ് മഹത്വം കിട്ടിയത്. അത്യുന്നതങ്ങൾ മഹത്വം എന്താ? ദൈവരാജ്യത്ത് പിതാവ് പുത്രനെ പിതാവിൻ്റെ വലത്തിരുത്തി. കാരണം ഈ സഹനം ചെയ്തതുകൊണ്ട്. ഇത്രയും സഹിച്ചത് ആരാ ഇവിടെ ഈ ലോകത്ത്? ഇതുപോലെ ദുഃഖദുരിതങ്ങൾ അനുഭവിച്ച് ചാട്ടവാറിന് അടിയൊക്കെ കൊണ്ട് പിന്നെ ആണി മുട്ടയിലും കയ്യേലും നെഞ്ചത്തും എല്ലാം തറച്ച് കുരിശിൽ മരത്തിൽ തറച്ചിട്ട് അങ്ങനെ രക്തം ചിന്തി മരിച്ചത് ആരാ? ഏത് പിതാവിൻ്റെ മക്കളാ അങ്ങനെ വന്നേക്കുന്നത്? അപ്പോൾ കർത്താവിന് മഹത്വം കിട്ടണ്ടേ? എല്ലാവരും അതായത് പരമാത്മാവായ കൃഷ്ണൻ നാരായണൻ വിട്ട ഈ കുട്ടി, ഈ പുത്രൻ ഇത്രമാത്രം സഹിച്ചെങ്കിൽ പിന്നെ എല്ലാവരും തള്ളി പറയാൻ പറ്റുമോ കർത്താവിനെ? അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ അരുത്. ശിഷ്യന്മാരോട് പറയും, നിങ്ങളിൽ ഒന്നാമനാവാൻ ആഗ്രഹിക്കുന്നവനെല്ലാം നിങ്ങൾ മറ്റുള്ള ദാസനാകണം. കർത്താവും മറ്റുള്ള ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി കാണിച്ചിട്ട് പറഞ്ഞു, നിങ്ങളും തമ്മിൽ തമ്മിൽ ഇങ്ങനെ ചെയ്യുവിൻ. അപ്പോഴാണ് നമുക്ക് മഹിമ ഉണ്ടാകുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ രക്തം ചിന്തുക, നമ്മുടെ ജീവനെ കൂടെ കൊടുക്കുക, അതാണ് ഒരു യഥാർത്ഥ സ്നേഹം. കർത്താവ് അങ്ങനെ സഹോദരങ്ങളെ സ്നേഹിച്ചു. ഒരുത്തൻ പോലും നശിച്ചു പോകരുതെന്നുള്ള ഒരു വിഷമം കർത്താവിൻ്റെ ഉള്ളിൽ എവിടുന്ന് വന്നു? പിതാവിനടുക്കൽ നിന്ന് വന്ന കുട്ടിയായതുകൊണ്ട്, ദൈവത്തിൻ്റെ മകനായതുകൊണ്ട്. നമ്മളൊക്കെ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ നമുക്കും വരും ആ വേദന. അല്ലെങ്കിൽ എന്ത് വരും? ഓ, അവനത് വേണം, അവൻ അത് അനുഭവിക്കട്ടെ എന്ന് കരുതുന്ന ജനങ്ങളായി ഇന്നൊത്തര. അതിന് ഒരു കുട്ടി വിഷമിച്ചാൽ ഇന്ന് അവന് ആ ദുഃഖം, ആ താങ്ങാൻ വയ്യാത്ത ദുഃഖം വേറെ ആൾ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ അത് ആ ദുഃഖം നമ്മളിലേക്ക് വന്നാൽ നമ്മളും ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നതാണ്. അവരെ വേണ്ടുന്നവർക്ക് സഹായിപ്പാനും നമ്മളാൽ ഒക്കുന്ന സഹായങ്ങൾ ചെയ്യുക, നന്മ കൊണ്ട് നിറയ്ക്കുക അതൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മളും അതുപോലെ ആകണം. അതാണ് പറയുന്നത്. ആയില്ലെങ്കിൽ നമ്മളങ്ങനെ ആകണം. അതുകൊണ്ട് നിങ്ങളിൽ മഹാനാകുവാൻ ഇച്ഛിക്കുന്നവരെല്ലാം നിങ്ങൾ ദാസനാകുമെന്ന് കർത്താവ് പറഞ്ഞിട്ട് പോയേക്കുന്നത്. നിങ്ങളങ്ങനെ ചെയ്യുവിൻ, നിങ്ങളുടെ ശുശ്രൂഷക്കാരനാകണം. നിങ്ങൾ ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ദാസനാകണം. മനുഷ്യപുത്രൻ, അതായത് ദൈവപുത്രനായ കർത്താവ് ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ആരെ കൊണ്ടും ചെയ്യിപ്പാനല്ല വന്നത്. ഈ കർത്താവ് ചെയ്ത് കൊടുക്കാനാണ് വന്നത്. അല്ല കർത്താവിൻ്റെ പാദം കഴുകിക്കാനല്ല വന്നത്. കർത്താവ് മറ്റുള്ളവരുടെ പാദം കഴുകുന്നത്. കൃഷ്ണനും അത് തന്നെയാണ്. ഗോപസ്ത്രീകളുടെ അടുക്കെ കൃഷ്ണൻ വളർന്നപ്പോൾ അവർ പറഞ്ഞ ജോലികളൊക്കെ ചെയ്തു കൊടുത്ത്, അത് ഞാൻ അവിടെ നിന്ന് വന്ന പരമാത്മാവാണെന്ന് ഉള്ളം കൊണ്ട് അഹങ്കരിക്കുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്തോ? എല്ലാവരെയും സ്നേഹത്തോടുകൂടി കണ്ടില്ലേ? വളർന്നപ്പോഴും ഭഗവാൻ പറഞ്ഞെന്താണ് അർജുനനോട്? ഒരു ഭക്തൻ എന്നിലും ഞാൻ അവനിലും. ഭക്തൻ അങ്ങനെ. കർത്താവ് എന്താ പറഞ്ഞത്? ഞാൻ പിതാവിലും പിതാവ് എന്നിലും. അങ്ങനെ ആകുമ്പോഴാണ് നമുക്കും അവിടെ ഇരിപ്പിടം ഈശ്വരൻ തരുന്നത്. അത് ഈശ്വരൻ ആർക്ക് ഒരുക്കിയിരിക്കുന്നത് ഈശ്വരനെ അറിയാവൂ. നമ്മുടെ പ്രവൃത്തി പോലെ അത് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ബൈബിള്. കാരണം നന്നായി ഉപദേശങ്ങൾ തരാനും അതെല്ലാം നമുക്ക് മനസ്സിലാക്കണം. മനസ്സിലാക്കാതെ വായിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇത് നമുക്ക് മനസ്സിലാകാൻ കുറച്ച് ജ്ഞാനം കൂടെ വേണം. അതിന് അത് നമ്മൾ പഠിച്ച് പഠിച്ച് വരണം. അതിനാണ് മക്കൾക്ക് വേണ്ടി ഞാൻ ഇതും കൂടെ ചെയ്യുന്നത്. എല്ലാ അറിവ് അറിയണം. എന്നുവെച്ചാൽ ഈ ലോകം ഈശ്വരൻ്റെ ആണ്. നമ്മളത് മനസ്സിലാക്കണം. ഈശ്വരൻ പറഞ്ഞ വഴിയെ നമ്മൾ പോകണം. നമ്മളങ്ങനെ ഒരു ദാസനാവുക. ഈശ്വരൻ എന്താ നമ്മളെ കൊണ്ട് കൽപ്പിച്ചത് അത് നമ്മൾ ചെയ്യുക. ഇതൊക്കെ വായിക്കുമ്പോഴേ നമ്മളത് അറിയത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അറിയാതെ പാപം ചെയ്തുകൊണ്ടിരിക്കും. അറിഞ്ഞുകൂടാ. അറിയുമ്പോൾ നമുക്കറിയാം, അയ്യോ ഇന്നത് ചെയ്തുകൂടാ, നമ്മൾ ഇന്നടത്ത് പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ആ വഴി പോകണ്ട, അത് പാടില്ലാത്ത വഴിയാണ്. ആരെയും മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ ദ്രോഹിച്ചുകൂടാ, ഒരു ജീവജാലങ്ങളെ ഉപദ്രവിക്കണ്ട, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ, ഒന്നിനെയും കൊന്നൂടാ എന്നൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മളും ഒരു ദൈവപുത്രിയോ ദൈവപുത്രനോ ആകും. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? മഹാനാകാൻ ആഗ്രഹിക്കുന്നവർ ഒന്നാം കസേര കിട്ടണം പറഞ്ഞ് ഒന്നും അറിയാതെയും ആർക്കു വേണ്ടി ഒരു ത്യാഗവും സഹിക്കാതെ എന്ന് കസേര വേണമെന്ന് പറഞ്ഞാൽ എത്ര ദിവസം ആ കസേര ഇരിക്കാൻ പറ്റും? ദൈവം അടുത്ത് താഴെ കുഴി കളയത്തില്ലേ? അവിടെ അങ്ങനെ ഇരിക്കാൻ പറ്റുമോ? ഈശ്വരന് തോന്നണ്ടേ ആരിരിക്കണമെന്ന്? നമ്മളിൽ ആരിരിക്കണമെന്ന് ഈശ്വരനാ കരുതുന്നത്. കയറി മുന്നോട്ട് ചെന്നിരുന്ന് തന്നെത്താനെ പോയി ഇരുന്നാൽ 10 ദിവസം ഇരിക്കും, 3 11 എടുത്ത് ദൂരെ കളയും, അത്രയേ ഉള്ളൂ. അത് ഈശ്വരൻ ചെയ്യിക്കുന്നതാ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈശ്വരനെ അറിയുക, നമ്മൾ നല്ല വഴിയിലേക്ക് നടക്കുക. വെളിച്ചം നമ്മളിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് വെളിച്ചം കൊടുക്കാനുള്ള നമ്മളിൽ ഉണ്ടാകണം. അതുകൊണ്ട് നമ്മൾ അതിനു വേണ്ടി നമ്മൾ പ്രയത്നിക്കുക. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.